ഹലോ ഗൈസ്, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ തല്ലുമാലയുടെ ട്രെയിലർ ലോഞ്ചിന് വന്നിരിക്കുകയാണ്. അതിൻ്റെ ബാക്കി വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പം
And uh, Zero here we present the trailer of Thallumaala.
Guys, അപ്പം ഞങ്ങൾ എങ്ങനെയാണ് ഈ ഇവൻറ്റിലേക്ക് എത്തുന്നത് ഞങ്ങൾ പറയാം ഗൈസ്. ഒരു കഥ സൊല്ലട്ടുമാ?
വേണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഗൈസ്, ഞാൻ അന്ന് വെറുതെ ഇരുന്ന് ഫോണിൽ കുത്തുകയാണ് ഗൈസ്. ആ അങ്ങനെ കുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആണ് ഞാൻ ഈ ടൊവിനോയുടെ റീല് കണ്ടത്.
ഹലോ, ഹായ്, നമസ്കാരം. Thallumaala ഓഗസ്റ്റ് പന്ത്രണ്ടിന് റിലീസിനൊരുങ്ങുകയാണ്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മണവാളൻ വസീം എന്ന കഥാപാത്രമായി ഞാൻ എത്തുന്നു. ഈ വസീമിനെയും ഈ പാത്തുവിനെയും നേരിട്ട് കാണുവാനും അവരോടൊപ്പം സംവദിക്കുവാനും മനോരമ ഓൺലൈനും എഡ്രൂട്ട്സ് ഇന്റർനാഷണൽ സ്റ്റഡി അബ്രോഡ് കൺസൾട്ടന്റും ചേർന്ന് പ്രേക്ഷകർക്ക് ഒരു അവസരം ഒരുക്കുന്നു. ചിത്രത്തിലെ ഗാനമായ കണ്ണിൽ പെട്ടോളെ എന്ന ഗാനത്തിന് ചുവട് വെക്കുക. വീഡിയോ Reels രൂപത്തിൽ നിർമ്മിച്ച് ഹാഷ്ടാഗ് തല്ലു.
ഗൈസ്, അന്ന് ഞാൻ റീല് കണ്ടിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ പിറ്റേ ദിവസം ഞങ്ങൾക്ക് സീരിയസ് എക്സാം ആയിരുന്നു. അതുകൊണ്ട് ഞാനാണെങ്കിൽ എന്നാണ്ടൊക്കെ നോക്കിയിട്ട് ഞാൻ പിറ്റേ ദിവസം രാവിലെ കോളേജിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇവന്മാരുടെ കാര്യം പറഞ്ഞു, എല്ലാം കൂടെ സെറ്റായി റീൽ എടുക്കാൻ തുടങ്ങി ഗൈസ്.
ഇത്ര മതി. അന്നേരത്തിന് ബെസ്റ്റ് വേണം. ഇങ്ങനെ ബെസ്റ്റ് കയറി വരണം, മനസ്സിലായോ?
ആ ഓക്കെ.
ബെസ്റ്റ് കയറി ഇങ്ങനെ ഇവിടെ കരയിക്കൊണ്ടിരിക്കുക. എന്താ ഇത് ചോദിച്ചിട്ട് കയറി വരണം, മനസ്സിലായോ?
അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്തു ഗൈസ്.
നിങ്ങളൊന്ന് വിളിക്കാനാ.
എഡിറ്റ് ചെയ്തപ്പോഴുള്ള ഔട്ട് ഇതായിരുന്നു.
സമയത്താണ് പ്രേമിക്കുന്ന സമയം? പഠിക്കുന്ന സമയമല്ലേ? പഠിക്കുന്ന സമയത്ത് പഠിക്കണം. ഓക്കെ, എന്റെ പ്രോബ്ലം വരാന്ന് പറഞ്ഞു തരാന്ന് പറഞ്ഞു പറഞ്ഞു തന്നില്ലോ. വാ നമുക്ക് വാ വാ.
ആ മാങ്ങാണ്ടി കുറഞ്ഞ ഞാൻ കൊല്ലും. ആര്? അവളുടെ ആ ബെസ്റ്റി. റൊമാൻറ്റിക് ആയി വന്നത് അപ്പോഴത്തേക്കും അവൻ കാണും.
അത്രയുള്ള പ്രശ്നം തീരേക്കാം. അനുമോനെ ഓക്കെ അല്ലടാ, ആ
നമ്മൾ തീർത്തേക്കടാ. നീ ഇവിടെ നിൽക്ക്.
നീ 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 സി ബി I.
Several days later. അങ്ങനെ ഞങ്ങൾക്ക് കോൾ വന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലേക്ക് വെച്ച് പിടിച്ചു. കൊച്ചിയിൽ ലുലുമാളിലായിരുന്നു പരിപാടി.
അതിന്റെ അകത്ത് കാണിച്ചിട്ട് നമ്മൾ പോകണം. എവിടെയെല്ലാം കയറി ഇരിക്കും.
ആണോ?
ഗൈസ്, നമ്മൾ വന്നിരിക്കുകയാണ്.
Yes, so ladies and gentlemen, ഇവിടെ Thallumaala trailer ലോഞ്ചിലേക്ക് നമ്മൾ കടക്കുകയാണ്.
നമുക്ക് ചെയർ കിട്ടി ഗൈസ്.
നമുക്ക് എല്ലാവർക്കും അറിയുന്നത് ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന മണവാളൻ വസീമും അതുപോലെ തന്നെ ബീപാത്തും ഓൺ സ്ക്രീൻ എത്തുന്ന ഒരു അടിപൊളി big budget dance fight killer അല്ലെ? എട്ടടി ആൻഡ് എട്ട് പാട്ട്, അതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. It's gonna be a lot of fun and with a lot of actors on screen. If you're ready for the trailer launch, we are going for it. പക്ഷേ trailer launch മുമ്പ് let's do a countdown. എല്ലാവരും എന്നോട് കൗണ്ട് ചെയ്യോ? So let's do it. We're going for the trailer launch of Thallumaala here in Kochi Lulu Mall, and we're going to watch it with Tovino Thomas. So let's do the countdown. Everybody, ten, nine, eight, seven, six, five, four, three, two, one, and zero. Here we present the trailer of Thallumaala film.
Chief guest Manavalan Vaseem. എടാ ചങ്ങായി, ആളിറങ്ങുന്ന പോലും ആർക്കും അറിഞ്ഞൂടാ. ഇന്റർനെറ്റിന്റെ പരിസരത്ത് പോലും മൂപ്പരില്ല. ആളെ തപ്പും, ഇവിടെ എത്തിക്കും.
നിന്നെ അടിമപ്പെടുത്തിയ നമ്മുടെ യുവതയെ തിരുത്തേണ്ട സമയം അതിക്രമിച്ചു.
അടികൾ പലവിധം. സെവൻസിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, പെരുന്നാക്കടി, ഗാനമേളക്കടി, തിയേറ്ററിലടി, പിന്നെ വെറുതെ ഒരു അതിന്റെയൊക്കെ തിരിച്ചടി. എന്താ പേര്? വസീം. എന്നിട്ട് ഞാൻ അവിടെ നിൽക്കുകയും
Blogger Beepath, A K A Fathima Beevi, musically YouTube Instagram sensation. Content ഇട്ടപ്പോൾ വൈറലാണ്. Yo, you gotta tell it to your face, bro.
ഞാൻ ആലോചിക്കുന്നത് മറ്റൊരു കാര്യം.
എന്താണ്?
നമുക്കൊരു ലൈക്ക് കൊടുത്തിട്ട് ഫോളോ ബട്ടൺ അമർത്താം. കുറച്ചു കാലം കമ്പനി അടിച്ചെടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
നോക്കി നോക്കാം. മോളെ, ആ ചെക്കനെ സൂക്ഷിക്കണം കേട്ടാ, വെടക്ക് ചെക്കനാ.
ഈ സോഷ്യൽ മീഡിയ സൈബർ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കാം. അതിന്റെ ചതിക്കുഴിയിൽ നിന്ന് ഈ യുവ യുവതലമുറയെ രക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്.
മനസ്സിലായ? കളപ്പുരക്കൽ
സാർ, ഇവിടെ മാല പൊട്ടിച്ച കേസിന്റെ
നീ മാല വിളിക്കുന്നത് പരാതിക്കാരിനെ
പരാതിക്കാരുടെ ഭർത്താവാണ് സാർ.
ആരാധകരെ ശാന്തരാകുവിൻ.
പ്രസ് മീഡിയ ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യണം, പ്ലീസ് ഒന്ന് സൈഡിലേക്ക് നിന്ന് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. Yes, here we have Mashar.
കാരണം കുറുപ്പ്, ഭീഷ്മപർവം എന്നീ പടങ്ങൾ വളരെയധികം ആളുകൾ കാണുകയും ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിലുണ്ടായി വരുന്ന ഒരു അഹങ്കാരം, അത് പക്ഷെ ഇവര് തിരിച്ചറിഞ്ഞു. Thank you. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. കാരണം നമ്മൾ ചെയ്യുന്നൊരു വർക്ക് ആളുകളിലേക്ക് എത്തുകയും ആളുകൾ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. അത് നിങ്ങൾ നിങ്ങൾ തരുന്ന എനർജിയാണ്. അതാണ് എന്നിലൂടെ പുറത്തേക്ക് വരുന്നത്.
പാട്ട് പടം. സോ എല്ലാവരും ഒരുമിച്ച് on a count of three, two, one. Tovino, ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ മൊത്തം മൊബൈൽ ഫോൺ മാത്രമാണ്. യെസ്, അതെ. ഓ ടൊവിനോ, ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, പലരും ചോദിച്ചൊരു ചോദ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോദിക്കുകയാണ്, ഡാൻസ്. ഇപ്പൊ എല്ലാവരും ചോദിച്ചു ഡാൻസ് കളിക്കാൻ ഡാൻസ് കളിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. പക്ഷെ ഒരു ഒന്നൊന്നര ഡാൻസ് പെർഫോമൻസ് അല്ലേ നമ്മളെല്ലാരും കണ്ടത്. ഇനി എന്താണ് നമ്മൾ കാണാനിരിക്കുന്നത്? അതിൽ
എനിക്ക് സിനിമയിൽ മാത്രമേ ഡാൻസ് കളിക്കാൻ അറിയുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.
നല്ലൊരു ശനിയാഴ്ച വൈകുന്നേരം വീട്ടിൽ വെറുതെ ഇരിക്കാമായിരുന്ന അവസരമുണ്ടായിരുന്നിട്ടും ഇവിടെ വരികയും ഞങ്ങളോടൊപ്പം ഈ സന്തോഷം പങ്കുവെക്കുകയും ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരായിരം നന്ദി, ഭയങ്കര സ്നേഹം. പിന്നെ ഡാൻസ് ഡാൻസും ഇടിയും പാട്ടും ഒക്കെ ഉള്ളൊരു സിനിമയാണത്. ഇത് മൂന്നും ഞാൻ ചെയ്തിട്ടുണ്ട്.
മൂന്നും ചെയ്തിട്ടുണ്ട്.
ആ അപ്പോ ഇല്ല, അതില്ല അതില്ല ദൗർഭാഗ്യവശാൽ ഈ സിനിമയ്ക്ക് അതിന്റെ ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതില്ല.
Tono, I think yes, so I think എല്ലാവരും ഒരുമിച്ച് together we are going to do it for Thallumaala and Tovino Thomas. Yes, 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 yes. So a lot of love for you. നമുക്ക് ഈ നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ Reels ഉണ്ടാക്കി അയച്ചു തന്നിരുന്നു. അതിന്റെ വിന്നേഴ്സിനാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. സോ ഈ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി Tovi is already on the stage with me. അപ്പൊ ടോവി, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഞാൻ ഷൈൻ ചേട്ടനെ കൂടി വേദിയിലേക്ക് വിളിക്കുന്നതിന് മുമ്പ് ഷൈൻ ചേട്ടന്റെ കൂടെ ഉള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഷൈൻ ചേട്ടൻ ഞാനും ഇതിനു മുമ്പ് ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത് ഞങ്ങള് ഗോദ ചെയ്യുന്ന സമയത്താണ്. അതിനകത്ത് കിടിലൻ ഫിറോസ് എന്നുള്ള ക്യാരക്ടർ ഷൈൻ ചേട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് മുതൽ പരിചയമുണ്ട്. അതിനുശേഷമാണെങ്കിലും എന്നെ ഓൺ സ്ക്രീനിൽ ഇത്ര ഗംഭീരമായിട്ട് കൊന്നിട്ടുള്ള ഒരാള് വാസിപ്പിള്ളയാണ്. അതെ, അപ്പോ എനിക്ക് ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള, വർക്ക് ചെയ്യാൻ ഭയങ്കര, നമുക്ക് ഭയങ്കര സുഖമായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന, വളരെ നല്ല കോൺവെർസേഷൻസ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഗംഭീര ആക്ടറും നല്ല സുഹൃത്തുമാണ് അദ്ദേഹം.
യെസ്, സോ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ആൻഡ് ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടനെ കൂടെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. നമുക്ക് കുറച്ച് ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. ഓക്കെ, സോ നമ്മൾ ഈ റീൽ കോൺടെസ്റ്റിന്റെ വിന്നേഴ്സിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോവാണ്. Let me invite Ashkar Muhammad. Ashkar Muhammad എവിടെയാണ്? Ashkar, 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 Ashkar Muhammad. Oh yes. And അടുത്ത വിന്നറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്, Rayan Jimmy. So big round of applause to Ashkar.
ഞാൻ എടുക്കാം, നീ പോയി മേടിച്ചോ, അതല്ലേ നല്ലത്.
Yes, so
പിന്നെ സെൽഫി ക്യാമറ എടുക്കണം.
ഇതാണ് അവർക്കുള്ള ഒരു gift voucher. Shibin and Ranjith.
ചേട്ടാ ഒന്ന് നോക്കട്ടെ.
Yes, reel കോൺടെസ്റ്റിലെ അടുത്ത
ആ തകർത്തോ.
റീൽ കോൺടെസ്റ്റിലെ അടുത്ത വിന്നറാണ്. We have the two people, Ranjith, Ranjith and Shibin. Come on, come on. Ranjith and Shibin.
രണ്ടുപേർക്കും രണ്ടെണ്ണം കൊടുക്കാം നമുക്ക്. ഒരു ഒരു വൗച്ചർ കൂടി വേണം. Yes, so yes, so അതോടൊപ്പം തന്നെ മനോരമ ഓൺലൈന്റെ ജി എം ബോബി പോൾ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ടൊവിനോ ഞങ്ങൾ കണ്ടു. പാവം ആൻഡ്രൂസ് ഇവിടെ വരെ വന്നിട്ട് കാണാൻ പറ്റില്ല. അവരെയൊക്കെ പൂട്ടിയിട്ടേക്കോ ഗൈസ്, ഒരു രക്ഷയില്ല.
Okay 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 okay.
Tovino പോയി ഗുയ്സ്.
ഡാൻസ് കളിക്കാൻ ഇഷ്ടമുള്ള ഒരു ആറ് പേരെ ആരെങ്കിലും ഉണ്ടോ?
ചെല്ലടാ ചെല്ലേ ചെല്ലടാ ചെല്ലേ.
Yes, okay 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 one two
ഞാൻ കളിക്കില്ല.
three four. Okay, നാല് പേരായിട്ടുണ്ട്. ഇനി ഇനിയും വേണം എനിക്ക്, ഇനിയും ഒരു
You got me singing way oh way oh oh. You look like a guy who could treat me right. Way oh way oh oh. Boy, take a chance, will you let me ride? Way oh way oh oh.
നമ്മളെ കാണൂല, നമുക്ക് പോയാലോ?
അതായിരിക്കും നല്ലത്.
ഈ സാധനം എടുത്തോ, ആവശ്യം വരും, വച്ചോണ്ട് പോവാം. നമ്മൾ പരിപാടി പങ്കെടുത്താന്ന് പറയൂല്ലോ. കോമ്പറ്റീഷൻ്റെ സമ്മാനമായിട്ട് നമുക്ക് ഗിഫ്റ്റ്, ഷോപ്പിംഗ് ഗിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്. നമ്മളത് മാറാൻ വേണ്ടി പോവുകയാണ്. പ്ലീസ്, എന്താവും അറിയത്തില്ല. അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് വെച്ച് കിട്ടി.
അഞ്ഞൂറ് രൂപയുടെ എ ടി എം കാർഡാണ് ഗൈസ്.
കേട്ടോ, കാർഡ് കിട്ടി ഗൈസ്, കാർഡ്. നമ്മൾ Reels ചെയ്ത് നമ്മൾ വലിയ ആളായിരിക്കുന്നു. വേണമെങ്കിൽ നമുക്ക് ഈ കാറ് വാങ്ങിക്കാം, പക്ഷെ നമ്മളത് വാങ്ങിക്കത്തില്ല അല്ലേ? അല്ലേ ശിബി? നമുക്ക് വേണമെങ്കിൽ ആ കാറ് വാങ്ങിക്കാം, പക്ഷെ നമ്മളത് വാങ്ങിക്കുന്നില്ല.
കാറിന്റെ ആവശ്യമുണ്ടോ?
കാറിന്റെ ആവശ്യമില്ല, നമ്മൾ ബസ് നമ്മൾ ബസ്സിലാണ് പോകുന്നത്, അതുകൊണ്ട് കാറ് വാങ്ങിക്കുന്നില്ല.
നമുക്ക് നടന്നു പോയാ പോരെ?
അപ്പോൾ നമുക്ക് നമുക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കീഴിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം ഗൈസ്. ഇതിവിടെ ഇടുക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് പോയി ചോദിച്ചു നോക്കാം. എന്താടാ വാങ്ങിക്കുക? ഇതെന്നാ അത്?
ഹൈദരാബാദ് ചിക്കൻ ബിരിയാണി നൂറ്റി എഴുപത്.
ഇത് നൂറ്റി എഴുപത് രൂപ അര കിലോ.
അര കിലോ. അത് കാണിച്ചോ നീ കാർഡിന്?
കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്.
ഷോപ്പിംഗ് ആണ് മക്കളെ, ഷോപ്പിംഗ് ആണ്, ഫുൾ ഓഫ് ഷോപ്പിംഗ്. ആയിരം രൂപ
Reels ചെയ്ത് ഷോപ്പ് ചെയ്ത മഹാന്മാർ, Reels ചെയ്ത് ഷോപ്പ് Reels ചെയ്ത് ഷോപ്പ് ചെയ്ത മഹാന്മാർ. അല്ലെങ്കിൽ നമ്മളിതൊക്കെ വാങ്ങിക്കോ?
ഒറ്റ റീലിന് ആയിരം രൂപ. ഇത് ഇതൊരു തുടക്കമാവട്ടെ.
ഒരു തുടക്കമാവട്ടെ.
ഇത് ഒറ്റ റീലിന് ആയിരം രൂപയാണ്. ഇതൊരു തുടക്കമാണ്. നമ്മൾ ഇതുപോലെ Reels പിന്നെയും വന്നോണ്ടിരിക്കും. ഓക്കെ,
ചെയ്യണേ വിളിക്കുക.
നമ്മുടെ ശ്രീജിൻ, വിഷ്ണു, അനഘ ഇവരെയൊക്കെ മിസ് ചെയ്യുന്നു. എന്നാലും ഇവിടെ വരാത്തത് നന്നായി.
വരാ ആരെയും കയറ്റി വിട്ടില്ല, രണ്ടുപേരെ മാത്രമേ കയറ്റി വിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നു. ആ പറ്റുന്നത്
നേരത്തെ എന്നാലും നമുക്ക് അകത്തേക്ക് കയറായിരുന്നു, സുഖമായിട്ട് കയറായിരുന്നു. കാരണം ഒരു ഫാമിലി തന്നെ കയറിപ്പോയതാ.
അവിടെ അവിടെ സീറ്റ് ഉണ്ട്, അതുകൊണ്ടാ സീറ്റ് ഉണ്ടേ അവിടെ.
ആ സീനുണ്ടേ.
ഒരു ഫാമിലി തന്നെ കയറിപ്പോയതായിരുന്നു ആദ്യം.
അതെ, ഫുള്ള് അവിടെ കയറിപ്പോയത്.
ഇങ്ങനെ എടുക്കും. റിച്ച് ആണ് ഗൈസ്.
എല്ലാവരും Reels എടുക്കാൻ വരിക, നിങ്ങൾക്ക് ഇതുപോലെ സമ്മാനം കിട്ടുന്നതായിരിക്കും അല്ലേ?
അതെ,
അതെ കേട്ടോ. ശരി എന്നാ നമുക്ക് കിട്ടിയല്ലേ?
ആ നമുക്ക് കിട്ടി.
നമുക്ക് കിട്ടി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന നിങ്ങൾക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിരിക്കുന്നു. പതിനായിരം ആക്കായിരുന്നു. അപ്പോ നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. ആ ഓരോന്നോരോന്നെടുക്കും, ഓരോന്നോരോന്നെടുത്ത് ടേസ്റ്റ് ചെയ്യാം.
കാർഡ് കാണിച്ചിട്ടാണോ ഇനി പതിനായിരം പറയാൻ പറ്റും?
സൈ സാർ ആദ്യം ടേസ്റ്റ് ചെയ്യും.
നിന്റെ ബാഗിലെന്തിനാ?
ഗൈസ്, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ആയിരം രൂപയുടെ നല്ല പർച്ചേസ് ആയിരുന്നു. ആ ഷിബു ഷിബുവിനെ മുടിയൊക്കെ കഴിച്ചിട്ട് ഒരു അന്യം കളിക്കായിരുന്നു അവിടെ നിന്ന്. കിട്ടിയ ചാൻസ് അല്ലായിരുന്ന.
அந்த அஞ்சு கொலையும் பண்ணது நான் தான்.
പേടിക്കണ്ട, കേറിക്കോ. ഷിബു പിടിക്കടാ. ആ രക്ഷകനായ ഷിബി.
എന്നാ എന്നാ എന്നാ
കൊച്ചു വീണനെ ഇപ്പോ ആ ചേച്ചി കയറ്റി വിട്ടു.
കിട്ടിയാ?
കിട്ടിയോന്ന് അറിയത്തില്ല.
പിന്നെ ഇറങ്ങല്ലേ ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈ ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഞാൻ ടൊവിനോയെ കണ്ടു ഗൈസ്, സെൽഫി എടുത്തു, ഭയങ്കര സന്തോഷമായി. ഇവരൊക്കെ എൻ്റെ കൂടെ വന്നായിരുന്നു, പക്ഷേ ഇവനൊന്നും എടുക്കാൻ പറ്റില്ല. അതൊന്നും വലിയ കാര്യമില്ല. നമ്മൾ റേഞ്ച് റേഞ്ച് ചെയ്യുക കണ്ടു കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല.
ഞാൻ കണ്ടു ഗൈസ്.
ഏഹ് പുഴ പുഴ ടൊവിനോ.
ഞാൻ അങ്ങനെ പറയണേ, ഞാൻ അങ്ങനെ പറയണേ. ലൈക്ക് ചെയ്യണേ. പപ്പൻ തേഞ്ഞു ഗൈസ്.